ഹായ് ഫ്രണ്ട്സ്, അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഏറ്റവും പുതിയ പ്രൊമോയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള, എന്താ പറയുക, പ്രണയം തുളുമ്പുന്ന സീനുകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അഞ്ജലി എന്താ പറയുക, നമ്മുടെ അർജുൻ്റെ അടുത്ത് വളരെ സ്വീറ്റായിട്ട് പെരുമാറും. അപ്പോൾ എന്താ പറയുക, അർജുൻ്റെ മനസ്സ് ശരി പിന്നെ നിറയുന്ന കുറച്ചധികം സീനുകളുണ്ടായിരുന്നു. അഞ്ജലി അർജുനോട് പറയുന്നുണ്ട്, അതായത് പലപ്പോഴും അഞ്ജലിക്ക് കൂട്ടായിട്ടൊക്കെ അർജുൻ ഉണ്ടായിട്ടുണ്ട്. പല പ്രതിസന്ധികളും ജീവൻ പോലും രക്ഷിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും പലപ്പോഴും അർജുന് വേണ്ട ഒരു പരിഗണന പലപ്പോഴും അഞ്ജലി കൊടുത്തിട്ടില്ല. അതിൽ വിഷമമുണ്ട്. ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, എല്ലാം ചില സാഹചര്യങ്ങളും സംഭവങ്ങളെല്ലാം അർജുൻ അറിയാലോ, രാജീവിനറിയാലോ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോകുന്നത്. അതിലൊക്കെ സോറിയുണ്ട്, തനിക്ക് ഒരിക്കലും അങ്ങനെ ഒരു പരിഗണന നൽകാത്തത് എന്നൊക്കെ, എപ്പോഴാണ് നമ്മൾ തമ്മിൽ ആദ്യം കണ്ടത് എന്നൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ അഞ്ജലിക്കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ നമ്മുടെ അർജുൻ പറയുകയാണ്, അതൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടാവാതെ ഇരിക്കുമോ എന്നൊക്കെ. അപ്പോഴൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വേനൽ പുഴയിൽ എന്നുള്ള പാട്ട് വരുമ്പോൾ അതും നമ്മളും ഏറ്റുപാടി പോവുകയാണ്. അങ്ങനെ പ്രണയം തുളുമ്പുന്നൊരു അടിപൊളി സീനായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. അങ്ങനെ വളരെ ഹാപ്പിനെസ് നിറഞ്ഞൊരു എപ്പിസോഡായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. എങ്കിലും അതെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള സീനുകളാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതായത് എന്താ പറയുക, അച്ഛൻ, അതായത് ശിവരാമൻ ആക്സിഡന്റിൽ പെടുകയാണ്. ആക്സിഡന്റ് അല്ല, കുറുപ്പിൻ്റെ ഗുണ്ടകൾ ലോറിയായിട്ട് ചെന്ന് ഇടിച്ച് പുള്ളീനെ വീഴ്ത്തുകയാണ്. ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ് ശിവരാമൻ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏറ്റവും വലിയ സങ്കടം അഞ്ജലിക്കുട്ടിയും അതുപോലെ അമ്മയൊന്നും താൻ പറഞ്ഞത് അനുസരിക്കുന്നില്ല. അങ്ങനെ പരാതിയും പരിഭവങ്ങളൊക്കെ കൂടിയിട്ട് അദ്ദേഹം പോയി വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ എന്താ വെളിവില്ലാതെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ലോറി വന്നിട്ട് കുറുപ്പിൻ്റെ ഗുണ്ടകൾ ഇടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വീണ് കിടക്കുകയാണ്. അങ്ങനെ ഒരു വളരെ സങ്കടകരമായ സീനുകളാണ് ഇന്ന് ആദ്യത്തെ ആ പ്രണയ നിമിഷങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവത്തോടു കൂടിയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്താണെങ്കിലും ഇന്ന് വന്ന പ്രൊമോയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വന്ന പ്രൊമോയിൽ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള സീനുകൾ എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ ശിവരാമൻ വണ്ടി ഇടിച്ച് കിടക്കുമ്പോൾ അവിടേക്ക് വരുന്നത് അബിയാണ്. അബി ഒരു നിമിത്തം എന്ന പോലെ അവിടെ എത്തുകയും ശിവരാമൻ രക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് അബിയാണ് അവിടെ എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അബിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്ന് നമുക്കറിയാം. മിക്കവാറും അബി വിളിച്ച് അർജുനോട് എന്തെങ്കിലുമൊക്കെ പറയും. അർജുൻ ഈ ഗുണ്ടകളെ പറ്റി ഒരു ഐഡിയ ഒക്കെ ഒരു പക്ഷേ അർജുന് കിട്ടുമായിരിക്കും. ആ സമയത്ത് നാളത്തെ പ്രൊമോ വന്ന പ്രൊമോയിൽ നമ്മൾ കാണുന്നുണ്ട് അർജുൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി മറ്റ് ഗുണ്ടകൾ ഇങ്ങനെ കടന്നു പോകണതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർ പിടിക്കാനൊക്കെ വേണ്ടി അർജുൻ ശ്രമിക്കുന്നത് നമ്മൾ പ്രൊമോയിൽ കണ്ടു. അപ്പോൾ ഈ ഗുണ്ടകളെ വിളിച്ചിട്ട് കുറുപ്പിനോട് പറയുന്നുണ്ട്, ശിവരാമകൃഷ്ണനെ റോഡിൽ തട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറുപ്പങ്ങൾ ആഹ്ലാദിക്കുകയാണ്. അങ്ങനെ ഇനി അഞ്ജലിയുടെ ജീവിതം കോടതി മുറികളിൽ നിന്ന് ഹോസ്പിറ്റൽ വരാന്തയിലേക്ക് നീങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ഒരു കുറുപ്പിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്താണെങ്കിലും അർജുൻ എന്താണെങ്കിലും ഇത് ആരാണ് ചെയ്തത് എന്ന് കണ്ടെത്തും എന്നാണ് നമുക്ക് പ്രോമോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സംഭവം അച്ഛൻ ഹോസ്പിറ്റലായ കാര്യം വീട്ടിലേക്ക് എങ്ങനെയോ മിക്കവാറും അഭിയോ അല്ലെങ്കിൽ അർജുനോ ആരോ ഒരാൾ വിളിച്ച് പറയുമ്പോൾ അമ്മ തളർന്നു പോവുകയാണ്. ആ നിമിഷത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് അമ്മായി നോക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആൾ തട്ടിപ്പോയോ ഇങ്ങനെയൊക്കെ ചോദിക്കുക. വളരെ ബാലിശമായ രീതിയിൽ വേദനിപ്പിക്കുന്ന രീതിയിലാണ് അമ്മായി ആ നിമിഷം പെരുമാറുന്നത്. എന്താണെങ്കിലും അഞ്ജലിയും അമ്മയും ആര്യയൊക്കെ തളർന്നു പോകാൻ പോവുകയാണ് നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ കുറച്ചധികം സങ്കട കാഴ്ചകൾ നിറഞ്ഞൊരു എപ്പിസോഡായിരിക്കും നാളെ വരാനായിട്ട് പോകുന്നത്. എന്താണെങ്കിലും കുറച്ച് സംഭവവികാസങ്ങളൊക്കെ നടക്കാൻ പോകുന്ന എപ്പിസോഡുകളാണ് വരും ദിവസങ്ങളിൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് അഞ്ജലിക്കുട്ടിക്ക് പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാകും എങ്കിലും ഇങ്ങനെ കുറുപ്പും രാമനുണ്ണി വക്കീലെ കൂടി ഇങ്ങനെ കുറേ അധികം പ്രതിസന്ധികൾ ശരിക്കും അഞ്ജലിക്കുട്ടിക്ക് ഉണ്ടാക്കും എങ്കിൽ പോലും നമുക്കൊരു നിമിത്തം എന്ന പോലെ അവിടേക്ക് പലപ്പോഴും അഭി ഇപ്പോൾ കടന്നു വന്നു, രക്ഷിക്കാനായിട്ട് അഭി കടന്നു വരികയും അതുപോലെ തന്നെ അർജുൻ കടന്നു വരികയും ചെയ്യുന്നുണ്ട്. അർജുൻ നമുക്കറിയാം അർജുന് മനസ്സിൽ എന്താണ് ഉള്ളത്, അഞ്ജലിക്കുട്ടി മാത്രമാണ് ഉള്ളതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്താണെങ്കിലും ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോഴും അർജുൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനെയൊക്കെ നേരിടാനായിട്ട് താങ്ങും തണലുമായിട്ട് അർജുൻ കൂടെ ഉള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അഞ്ജലിക്ക് പറ്റും. ഇപ്പൊ പണമായിട്ടും എന്താ പറയുക ഒരു ആളായിട്ടും അങ്ങനെ ഒരു അഞ്ജലിക്ക് മനസ്സിന് ധൈര്യം നൽകുവാനായിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ പലപ്പോഴും അർജുന് സഹായമായി മാറുകയാണ്. നമുക്കറിയാം കുറുപ്പും രാമനുണ്ണി വക്കീലും ഇത് ചെയ്തത് തന്നെ അഞ്ജലി ഇനി ഒരിക്കലും പത്മ കേസിലേക്ക് തിരിച്ചു വരരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അച്ഛനെ ഇങ്ങനെ ഹോസ്പിറ്റലൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഞ്ജലിയുടെ ജീവിതമാണ് ഉരുകി തീരും എന്ന് അവർക്കറിയാം. അപ്പോൾ പത്മ കേസിലേക്ക് ഒരിക്കലും ഒരു റീ എൻട്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലിക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഹോസ്പിറ്റലിൽ കിടന്ന് ഉരുകി ഉരുകി അഞ്ജലി തീർന്നു പോയിക്കൊള്ളും എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാമനുണ്ണിയും കുറുപ്പും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ശരിക്കും പറഞ്ഞാൽ അഞ്ജലിയുടെ അച്ഛൻ്റെ ജീവൻ എടുക്കാതെ ശരിക്കും പറഞ്ഞാൽ വെച്ചിരിക്കുന്നത്. കാരണം ജീവൻ എടുക്കാതെ വെച്ചാൽ മാത്രമാണ് ഹോസ്പിറ്റലിൽ കിടന്ന് ഉരുകി ഉരുകി അഞ്ജലിയുടെ ജീവിതം തീരത്തുള്ളൂ. എന്താണെങ്കിലും അവർ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്നുള്ള കാര്യം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഒരു ഇടിയിൽ ഒരിക്കലും ജീവൻ എടുക്കുന്ന ഒരു ഇടിയായിരുന്നില്ല, ഹോസ്പിറ്റലാകണം എന്ന ജീവൻ പോവുകയും ചെയ്തത്. ആ ഒരു സെറ്റപ്പിലാണ് ഗുണ്ടകളെ കൊണ്ട് കുറുപ്പ് വളരെ ക്രൂരമായി അത് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലാകും ഇനി കുറച്ചധികം ദിവസങ്ങളിലേക്ക് എന്താണെങ്കിലും അഞ്ജലിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പത്മ കേസ് വീണ്ടും നിന്നു പോകും. ഇനി തനിക്കൊരു തിരിച്ച് വരെ വീണ്ടും ആ കേസിലേക്ക് ഉണ്ടാകില്ല എന്ന് ആത്മവിശ്വാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലി കുട്ടിയെ നഷ്ടപ്പെട്ടു പോകും. കാരണം വെച്ചാൽ എല്ലാവരും പെൺകുട്ടികളാണ്, സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാനായിട്ട് ആരുമില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ അഞ്ജലി ആകെ തളർന്നു പോകാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുൻ വരുന്നത്, രാജീവൻ വരുന്നത്. രാജീവൻ പറയും, പത്മ കേസിൽ ഉറപ്പായിട്ട് നീ ഒരു റീ എൻട്രി നടത്തണം, അതിന് നിനക്ക് വേണ്ട എന്ത് സപ്പോർട്ട്, ഒരാളായിട്ടും നിനക്ക് പണമായിട്ട് എന്താണെങ്കിലും അതിന് സപ്പോർട്ട് നമ്മുടെ കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിനക്ക് ചെയ്തു തരും എന്നൊക്കെ ശരിക്കും അർജുൻ സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ അഞ്ജലി എന്താ പറയുക, അഞ്ജലി രാജീവിനോട് അർജുനോട് നന്ദി പറയുന്നുണ്ട്, പലപ്പോഴും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ അതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ അഞ്ജലിയെ കണ്ട ഒരു ഇതിൽ ഫസ്റ്റ് ഇംപ്രഷനിൽ ചെയ്ത് കൂട്ടുന്ന സംഭവങ്ങളാണ്. അതിനൊക്കെ അത്ര ഡെപ്ത് ഉള്ളൂ എന്നൊക്കെയാണ് പലപ്പോഴും അഞ്ജലി ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ അർജുൻ്റെ സ്നേഹം അതൊന്നും അല്ല, അതിനപ്പുറമാണ് എന്ന് ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് ഈ ഒരു ഇൻസിഡൻറ്റ് ശരിക്കും പറഞ്ഞാൽ കാരണം ആകാനായിട്ട് പോവുകയാണ്. എന്താണെങ്കിലും ഈ വീക്ക് നിറയെ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഒരു പ്രണയ നിമിഷങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അർജുൻ്റെ ആ മനസ്സിൻ്റെ സ്നേഹം അഞ്ജലി ശരിക്കും പറഞ്ഞാൽ ഈ ഒരാഴ്ചയിൽ തിരിച്ചറിയാനായിട്ട് പോവുകയാണ്. എന്താണെങ്കിലും നല്ല അടിപൊളി എപ്പിസോഡുകൾ വരുന്നുണ്ട്. എന്താണെങ്കിലും കൂടുതൽ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് വളരെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കൂടുതൽ വീഡിയോസിനായി കാത്തിരിക്കുക. Take care, bye bye.